लास्ट टाइम कभी फोन किया था उसने?
एक साल से ऊपर हो गया।
ഒട്ടും അറിയാത്ത ഒരാളെ എങ്ങനെയാ കല്യാണം കഴിക്കുക?
പക്ഷേ തൽക്കാലത്തേക്ക് ഞാൻ ഈ മേഘത്തിന്റെ കയ്യിൽ കുറച്ച്
നമ്മുടെ തലയിലെഴുത്തോലിരിക്കും.
काही लोक बोलतात स्वप्नाचा शेर आहे.
उन दोनों का सेम है सिस्टर, एक था जीव सदाशिव ऐसा। ऐसा लगता है ये जगह है ही नहीं, गायब हो जाओ तो किसी को पता भी नहीं चलेगा।
हमें पता चलेगा।
സിനിമാളിൻ്റെ ഈ എപ്പിസോഡിൽ ഇതിനകം വളരെ ശ്രദ്ധ ആകർഷിക്കപ്പെട്ട പായൽ കപാഡിയയുടെ ഓൾ വി ഇമാജിൻ ഏസ് ലൈറ്റ് അഥവാ പ്രഭയായി നിനച്ചതെല്ലാം എന്ന സിനിമയെ സംബന്ധിച്ചാണ് സംസാരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ സിനിമ കഴിഞ്ഞ കാൻ മേളയിൽ ഗ്രാൻഡ് പ്രി നേടുകയുണ്ടായി. സാധാരണ രീതിയിൽ ഒരു ഇന്ത്യൻ ചിത്രത്തിന്, പ്രത്യേകിച്ച് മലയാള ചിത്രത്തിന് അപ്രാപ്യമായ ഒരു അവാർഡാണ് കാൻ ഫെസ്റ്റിവലിലെ ഗ്രാൻഡ് പ്രി എന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ വാർത്തയെല്ലാം തന്നെ എല്ലാവരും വളരെ ആഹ്ലാദത്തോടു കൂടി പങ്കുവയ്ക്കുകയുണ്ടായി. മാത്രമല്ല, പായൽ കപാഡിയ നേരത്തെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ അവിടെ ഇന്ത്യയിലെ കേന്ദ്ര സർക്കാർ അമിതാധികാര പ്രവണതയോടുകൂടി അവിടുത്തെ വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ സിനിമയെ സ്നേഹിക്കുന്ന പൊതുസമൂഹത്തിൻ്റെയും താല്പര്യങ്ങൾക്കും അതുപോലെ തന്നെ അവരുടെ ഭാവനകൾക്കും വിപരീതമായ ചില നീക്കങ്ങൾ ചെയർമാനെ നിയോഗിച്ചതടക്കം ഉണ്ടായ സമയത്ത് അതിനെതിരായി സമരം നയിക്കുകയും അതിൻ്റെ ഭാഗമായി പോലീസ് കേസും അതുപോലെ തന്നെ സ്കോളർഷിപ്പ് തടഞ്ഞു വെക്കലും എല്ലാം ഏറ്റുവാങ്ങിയ ഒരു പോരാളിയായ കലാകാരിയാണ് പായൽ കപാഡിയ എന്നതുകൊണ്ട് തന്നെ അവരുടെ ഈ പുരസ്കാരത്തിന് വളരെയധികം ശ്രദ്ധ ഇന്ത്യൻ സമൂഹത്തിൽ നിന്നും അതുപോലെ തന്നെ പുറത്തു നിന്നും ലഭിക്കുകയുണ്ടായി. ഈ സിനിമ മറ്റ് പല മേളകളിലും പ്രദർശിപ്പിക്കുകയും അതുപോലെ തന്നെ കേരളത്തിൽ തിയേറ്റർ റിലീസ് തന്നെ ചെയ്തിരിക്കുകയുമാണ്. ചുരുങ്ങിയ പ്രദർശനങ്ങളാണുള്ളത്. പല മാളുകളിലും ഒന്നോ രണ്ടോ പ്രദർശനങ്ങൾ മാത്രമാണുള്ളത്. ഗോവയിലെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയിൽ ഈ ചിത്രം കാണിച്ചു.
ഇപ്പോൾ ആരംഭിക്കുന്ന തിരുവനന്തപുരത്ത് I F F കെയിൽ ഈ ചിത്രം പ്രദർശിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, I F F കെയുടെ spirit the festival award ഈ വർഷം പായൽ കപാഡിക്കാണ് കൊടുക്കുന്നത്. അവർക്ക് എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുന്നു. അതോടൊപ്പം ഈ തീരുമാനമെടുത്ത I F F കെയുടെ ഭാരവാഹികൾക്കും കേരള സ്റ്റേറ്റ് ചലച്ചിത്ര അക്കാദമിയുടെ ഭാരവാഹികൾക്കുമുള്ള അഭി അഭിവാദ്യങ്ങളും അറിയിക്കുന്നു. ഒരു മലയാള സിനിമ എന്ന് ഒരർത്ഥത്തിൽ പറയാം. അതേസമയത്ത് അത് ഒരു ബഹുഭാഷാ സിനിമയാണ്. മറ്റ് അതുപോലെ തന്നെ ബഹു പിന്നെ ഒരു രാജ്യത്തിലധികമുള്ള പല രാജ്യങ്ങളിൽ വെച്ച് അതിൻ്റെ നിർമ്മാണം നിർമ്മാണം ഇന്ത്യയിൽ തന്നെയാണ് ഉണ്ടായിട്ടുള്ളതെങ്കിലും അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ, അതിൻ്റെ ചിത്രീകരണം ഇന്ത്യയിലാണെങ്കിലും പോസ്റ്റ് പ്രൊഡക്ഷനും മറ്റു പല കാര്യങ്ങളും ഫ്രാൻസിലടക്കം, അതുപോലെ തന്നെ അതിൻ്റെ ഫണ്ടിങ് ഇന്ത്യയിലും ഫ്രാൻസിലും ലക്സംബർഗ് അതുപോലെ തന്നെ നെതർലാൻഡ്സ് അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ വളരെ സവിശേഷമായ ഒരു കാര്യമാണ്. അതോടൊപ്പം ഇതിൽ പ്രതിപാദിക്കുന്ന പ്രമേയം, അതുപോലെ തന്നെ അതിൻ്റെ ആവിഷ്കരണം നമ്മളുടെ സ്ഥിരമായി നമ്മൾ കണ്ടുവരുന്ന സിനിമയിൽ നിന്ന് വ്യത്യസ്തമായ ചില രീതികൾ, അതുപോലെ തന്നെ ചില പ്രത്യേകതകൾ ഉള്ളതാണ്. ഇത് തൊഴിലാളി വർഗത്തിൽപ്പെട്ട മൂന്ന് സ്ത്രീകളുടെ സൗഹൃദത്തിൻ്റെയും അവരുടെ തിരിച്ചറിവിൻ്റെയും കഥയാണ്. പ്രഭ എന്ന കഥാപാത്രം kanikusruti അവതരിപ്പിക്കുന്നു. അതുപോലെ അനു എന്ന കഥാപാത്രത്തെ ദിവ്യപ്രഭ അവതരിപ്പിക്കുന്നു. പാർവതി എന്ന കഥാപാത്രത്തെ ഛായാകദം അവതരിപ്പിക്കുന്നു. kanikusrutiയുടെ പ്രഭയും അതുപോലെ തന്നെ ദിവ്യപ്രഭുവിൻ്റെ അനുവും മലയാളികളാണ്. ഛായാകദത്തിൻ്റെ പാർവതി മറാത്തിയാണ്. ഇവർ മുംബൈ നഗരത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ആണ് ജോലി ചെയ്യുന്നത്. പ്രഭയും അനുവും നേഴ്സുമാരാണ്. പാർവതി അവിടുത്തെ ക്യാൻറ്റീൻ ജീവനക്കാരിയുമാണ്. അപ്പോൾ ഇവരുടെ നിത്യ ജീവിതത്തിൻ്റെ ചില കാര്യങ്ങളും ഒക്കെ വളരെ റിയലിസ്റ്റിക്കായി, ഒട്ടും തന്നെ വർണ്ണ ധാടികൾ ഒന്നുമില്ലാതെ തന്നെ, അതിൻ്റെ വർണ്ണബഹളങ്ങളൊന്നുമില്ലാതെ, അതുപോലെ തന്നെ മേക്കപ്പിൻ്റെയും വലിയ ബഹളങ്ങളില്ലാതെ വളരെ ഒരു ഡോക്യുഫിക്ഷൻ രീതിയിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇവരനുഭവിക്കുന്ന പലതരം പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്. അവർക്ക് വാടക കൊടുക്കുന്നതിന് ഒരാൾക്ക് സാധിക്കുന്നതിന് മറ്റൊരാളുടെ സഹായം തേടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തെ സംബന്ധിച്ച ചില അസന്നിഗ്ധതകൾ, സന്നിഗ്ധതകൾ, അതുപോലെ തന്നെ ചില പ്രയാസങ്ങൾ, അതുപോലെ തന്നെ ഭാവിയെ സംബന്ധിച്ച ആശങ്കകൾ ഒക്കെ തന്നെ അവർക്ക് അവരെ വേട്ടയാടുന്നുണ്ട്. മാത്രമല്ല, അവരുടെ കുടുംബം ഏതാണ്, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് അവർക്ക് എന്ത് സപ്പോർട്ടാണ് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് അനു എന്ന ചെറുപ്പക്കാരിക്ക് അവൾക്ക് പല കല്യാണങ്ങളും വീട്ടിൽ നിന്ന് ആലോചിക്കുന്ന സമയത്ത് ആലോചിക്കുന്നുണ്ട്, പല ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, എന്താണ് എനിക്ക് വേണ്ടതെന്ന് എന്താണ് അവർക്ക് മനസ്സിലാവാത്തത് അനു ചോദിക്കുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾക്ക് ഒരു യുവാ യുവതിക്ക് അല്ലെങ്കിൽ ഒരു കൗമാരക്കാരിക്ക് അല്ലെങ്കിൽ ഒരു യുവാവിന് എന്താണ് വേണ്ടതെന്ന് അയാളുടെ അച്ഛനും അമ്മയ്ക്കും അടക്കമുള്ള കുടുംബത്തിന് മനസ്സിലാവുന്നില്ലെങ്കിൽ ഏത് രീതിയിലുള്ള വളർത്തലിലാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്, ഏത് രീതിയിലുള്ള ഒരു കുട്ടിയെയാണ് അവർ പ്രതീക്ഷിക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം, നമ്മുടെ കുടുംബഘടനയെ സംബന്ധിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. പ്രഭ നേരിടുന്നതും ഇതിന് സമാനം എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ അത് അതിന് മറ്റൊരു പ്രശ്നമാണ്. അവളുടെ ദാമ്പത്യത്തിൽ ദാമ്പത്യത്തിൽ അവൾ ഏർപ്പെടുകയും അവർ വീട്ടുകാർ പറഞ്ഞ കല്യാണം കഴിക്കുകയും ചെയ്തെങ്കിലും ഭർത്താവ് ജർമ്മനിയിലേക്ക് പോയി. പിന്നെ അയാൾ ആദ്യമൊക്കെ വിളിച്ചു, പിന്നെ ഒന്നും വിളിക്കുന്നില്ല. പിന്നെ അയാൾ അരി ചോറാക്കി മാറ്റുന്നതിനുള്ള ഒരു കുക്കർ, ഒരു ഇലക്ട്രിക് കുക്കർ അയച്ചു കൊടുക്കുകയാണ്. അത് അയാളാണോ അയച്ചതെന്നറിയില്ല, ജർമ്മനിയിൽ നിന്നുള്ളൊരു പാർസലായി വരികയാണ്. അവളതിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഒരു ഫെറ്റിഷിസ്റ്റിക് ലൈംഗിക വസ്തു എന്നൊക്കെ രീതിയിൽ വേണമെങ്കിൽ അവൾ കെട്ടിപ്പിടിക്കുന്നു എന്നൊക്കെ രീതിയിലുള്ള സൈക്കോ അനാലിസിസൊക്കെ അതിൽ വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാവുന്നതാണ്. പക്ഷെ അതൊന്നും അല്ല അതിൽ. അതോടൊപ്പം തന്നെ അനുവിൻ്റെ പ്രണയം, ഒരു മുസ്ലിം യുവാവുമായി ഒരു അവൾക്ക് പ്രണയമുണ്ട്. മുസ്ലിം യുവാവുമായി പ്രണയമെന്ന് പറയുന്നത് എടുത്തു പറയുന്നത് അത് ഇന്ത്യൻ സാഹചര്യത്തിൽ വളരെ ഒരു പൊളിറ്റിക്കലായ ഒരു പ്രശ്നമുണ്ടാക്കുന്ന ഒരു പ്രണയമാണ് എന്നതുകൊണ്ട് കൂടിയാണ്. തീർച്ചയായും അതുകൊണ്ട് തന്നെ ആയിരിക്കും സംവിധായിക അത് അങ്ങനെ പ്രകാരം ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ അവൾ അതിൽ അതിൽ അവർ അവൾ അവനുമായി അടുക്കുന്നുണ്ട്, അവർ രതിയിലേർപ്പെടുന്ന പോലുമുണ്ട്. എന്നാൽ എന്തായിരിക്കും ഭാവി എന്നതിനെ സംബന്ധിച്ച് ആലോചിച്ച് നോക്കുമ്പോൾ ഒരു ഒരു എത്തും പിടിയും കിട്ടുന്നുമില്ല. അതായത് പതിനഞ്ച് വർഷത്തിന് ശേഷം നിൻ്റെ ചിന്തയിൽ ഞാനുണ്ടാവുമോ? അവനും പറയുന്നുണ്ട്, എന്തായിരിക്കും നമ്മുടെ ജീവിതമെന്ന് നമുക്കറിയില്ല, പക്ഷെ നീ അടുത്തുണ്ടാവുമ്പോൾ എനിക്ക് വളരെയധികം സ്നേഹം തോന്നുന്നു. പാർവതി എന്ന തൊഴിലാളി വർഗത്തിൽപ്പെട്ട അധസ്ഥിതയായ സ്ത്രീയെ സംബന്ധിച്ചോളം, ഛായാക്ക് മധ്യവയസ്കയായ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ പ്രശ്നം, അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ഭർത്താവ് മരിച്ചുപോയി, ഇരുപത്തൊന്ന് കൊല്ലം അവർ ജീവിച്ചു, ഈ ഒരു വീട്ടിൽ നിന്ന് അവർ പുറത്താക്കുകയാണ്. കാരണം കടലാസൊന്നുമില്ല. കടലാസൊന്നുമില്ല എന്നത് ഇന്ത്യൻ സാഹചര്യത്തിലുള്ളൊരു പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ ഈ ഇരുപത്തൊന്ന് വർഷം ഒന്നിച്ച് ജീവിച്ച ഭർത്താവ് എന്തുറപ്പാണ് അവർക്ക് കൊടുത്തത് എന്ന് സംബന്ധിച്ച്, അപ്പോൾ ഈ കുടുംബത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ചും തൊഴിലാളി വർഗത്തിൽപ്പെട്ടവരുടെ ഒരു പിന്നെ പശ്ചാത്തലത്തിൽ നിന്ന് വിവരിക്കുകയും കുടുംബം എന്ന അസ്ഥിരമായ അവസ്ഥ, അതിൻ്റെ സ്ഥിരതയെ സംബന്ധിച്ചുള്ള ചില പ്രതീതികൾ മാത്രമാണ് നമുക്ക് നൽകുന്നത് എന്ന് തെളിയിക്കുകയുമാണ് യഥാർത്ഥത്തിൽ ഓൾ വി ഇമാജിൻ ഏസ് ലൈറ്റ്. അതായത് പ്രഭയായി നനച്ചതെല്ലാം. പ്രഭ എന്നതൊരു കഥാപാത്രത്തിൻ്റെ പേരാണ് ഒരർത്ഥത്തിൽ, അല്ലെങ്കിൽ നമുക്ക് തോന്നുന്നു വെളിച്ചമാണ് എന്ന് നമ്മൾ കരുതിയതെല്ലാം, നമ്മളുടെ സ്നേഹം, നമ്മളുടെ ഭർത്താവ് ഇവിടെ ഉള്ളതോ മരിച്ചുപോയതോ അല്ലെങ്കിൽ ഏതോ രാജ്യത്തുള്ളൊരു പിന്നെ ഭർത്താവ്, അതല്ലെങ്കിൽ കാമുകൻ, അതല്ലെങ്കിൽ കാമുകനിൽ നിന്ന് മാറ്റി തനിക്ക് ആയി ആലോചിക്കുന്ന വീട്ടുകാർ ആലോചിക്കുന്ന ഭർത്താവ്, ഇതെല്ലാം തന്നെ വെളിച്ചം എന്ന് നിനയ്ക്കെന്നല്ലാതെ ഒന്നുമില്ല എന്ന ഒരു യാഥാർത്ഥ്യമാണ് ഒരു പക്ഷേ ഈ സിനിമ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത്. അത് ആ അതുകൊണ്ട് തന്നെ അത് വളരെ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ എടുക്കുമ്പോഴും അതുപോലെ തന്നെ മലയാള സിനിമയുടെ ചരിത്രത്തിലും വളരെ സുപ്രധാനമായ ഒരു സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയ്ക്കുള്ള ഈ സിനിമ എന്തുകൊണ്ടും വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സിനിമയാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതോടൊപ്പം തന്നെ അവ അതിൽ പിന്നെ അധസ്ഥിതരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ സംഘടിത പ്രവർത്തനങ്ങളുടെ ചില സൂചനകളുണ്ട്. പ്രത്യേകിച്ചും പാർവതിയെ അവരുടെ പിന്നെ ചേരിയിൽ നിന്ന് ഒഴിപ്പിക്കാനുള്ള അല്ലെങ്കിൽ അവർ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഒഴിപ്പിക്കാനുള്ള ശ്രമത്തിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് സാവിത്രി ഫൂലെയുടെയും ജ്യോതി ജ്യോതിബായ് ഫൂലെയുടെയും ഫോട്ടോകൾ വെച്ച, അംബേദ്കറുടെ ഫോട്ടോ വെച്ച ഒരു മുറിയിൽ വെച്ച് അവർ കേൾക്കുന്ന രാഷ്ട്രീയമായ ആലോചനകൾ, ഇതെല്ലാം തന്നെ കാണിക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ച ഈ ചിതറിയ യാഥാർത്ഥ്യങ്ങൾ ആണെങ്കിൽ ആണ് എന്ന് നമുക്ക് തോന്നുന്ന ഇതിൽ കൂടെ യഥാർത്ഥത്തിൽ നമ്മളുടെ ഇന്ത്യൻ തൊഴിലാളി വർഗത്തിൻ്റെ സാഹചര്യം, സ്ത്രീ തൊഴിലാളി വർഗത്തിൻ്റെ സാഹചര്യത്തെ ആവിഷ്കരിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ മാജിക്കോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ട്വിസ്റ്റുകളോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഈ പറയുന്നത് പോലെ അത് വളരെ ശ്രദ്ധേയമായ ഒരു സിനിമയായി ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ സ്ഥാനപ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. അഭിവാദനങ്ങൾ.